Mallu clash പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വരുന്ന വെള്ളിയാഴ്ചയോട് കൂടിയാണ് ബാംഗ്ലൂർ എഫ് സിയുമായിട്ട് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഡ്യൂറണ്ട് കപ്പിലെ ക്വാർട്ടർ മത്സരം വരുന്നത്. വിജയിച്ചാൽ മാത്രമേ കേരള ബ്ലാസ്റ്റേഴ്സിന് ഡ്യൂറണ്ട് കപ്പിൽ ഇനി മുന്നോട്ട് പോക്ക് സാധ്യമാവുകയുള്ളൂ. ഏതായാലും ബാംഗ്ലൂർ എഫ് സിയും കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ടുള്ള ക്വാർട്ടർ മത്സരത്തെ പറ്റി ബ്ലാസ്റ്റേഴ്സ് മുൻ താരവും നിലവിൽ ബാംഗ്ലൂർ എഫ് സിയുടെ സൂപ്പർ സ്ട്രൈക്കറൊക്കെ ആയിട്ടുള്ള അർജന്റീനിയൻ താരം ജോർജ് പെരേര ഡിയാസ് ബംഗളൂരു സ്പോർട്സ് മാധ്യമമായ the Indian എക്സ്പ്രസിന് നൽകിയ അഭിമുഖത്തിൽ ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ബ്ലാസ്റ്റേഴ്സിനെ പരാജയപ്പെടുത്താനാകുമെന്നുള്ള പ്രതീക്ഷകളാണ് പെരേര ഡിയാസ് പങ്കുവെക്കുന്നത്. ഏതായാലും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത്. ഡയാസ് പറയുന്നത് ഇപ്രകാരമാണ്: അവർ പുതിയ പരിശീലകന് കീഴിൽ മികച്ച ടീമായി കൊണ്ട് തന്നെയാണ് എത്തിച്ചേർന്നിട്ടുള്ളത്. എങ്കിൽ പോലും അവരെക്കാൾ മികച്ച ടീം ഞങ്ങളുടേതാണെന്ന് ഞങ്ങൾ കരുതുന്നു. അവരെ പരാജയപ്പെടുത്താനാകുമെന്നുള്ള പ്രതീക്ഷകൾ തന്നെയാണ് ഉള്ളതെന്നും അവരെക്കാൾ മികച്ച ടീം ഞങ്ങളുടേതാണെന്ന രീതിയിലാണ് പെരേര ഡിയാസ് ബ്ലാസ്റ്റേഴ്സും ബെംഗളൂരു എഫ് സിയുമായിട്ടുള്ള ഡ്യൂറണ്ട് കപ്പിലെ ക്വാർട്ടർ മത്സരത്തെപ്പറ്റി ചോദിച്ചപ്പോൾ മറുപടിയായി പറഞ്ഞിട്ടുള്ളത്. ഏതായാലും ബ്ലാസ്റ്റേഴ്സിനെ പരാജയപ്പെടുത്താനാകുമെന്നുള്ള പ്രതീക്ഷകളാണ് പെരേര ഡിയാസ് പങ്കുവച്ചിട്ടുള്ളത്. ഏതായാലും ഡയാസിന്റെ വാക്കിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായിട്ടും കമൻറ്റ് രൂപത്തിൽ അറിയിക്കുക. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കണം. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.